Alfred Jo Johns IGM higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി. ചെറുപ്രായത്തിൽ ചെസ്സിന്റെ ബാലപാഠങ്ങൾ പഠിച്ച ആൽഫ്രഡ് ഇന്ന് ലോക ചെസ് ഫെഡറേഷൻ ചെസ് കളിയിലെ മികവിന് നൽകുന്ന ഫിഡെ റേറ്റിംഗ് പോയിന്റുള്ള കളിക്കാരനാണ്. ഇതിനകം തന്നെ നിരവധി ടൂർണമെന്റുകളിൽ പങ്കെടുത്ത് ചാമ്പ്യൻ പട്ടവും ആൽഫ്രഡ് നേടിയിട്ടുണ്ട്. 2019-ൽ അണ്ടർ 7, 2022-ൽ അണ്ടർ 10 സ്റ്റേറ്റിൽ സെക്കൻഡ്, 2023-ൽ സ്റ്റേറ്റ് സബ് ജൂനിയർ വിഭാഗത്തിൽ സ്കൂൾ ഗെയിംസിൽ സ്വർണം, 2023-ൽ മംഗലാപുരത്ത് നടന്ന ഫിഡെ റേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 11-ൽ ചാമ്പ്യൻ, 2024-ൽ സ്കൂൾ ഗെയിംസിൽ വെങ്കലം, 2024 അണ്ടർ 13 സ്റ്റേറ്റിൽ ഫസ്റ്റ് റണ്ണറപ്പ്, 2025 സബ് ജൂനിയർ വിഭാഗത്തിൽ സ്കൂൾ ഗെയിംസിൽ വെള്ളി, കൂടാതെ 2021 മുതൽ 2025 വരെയുള്ള വിവിധ കാറ്റഗറിയിൽ നടന്ന മത്സരങ്ങളിൽ ചാമ്പ്യൻ, 2025 കണ്ണൂർ സീനിയർ ചാമ്പ്യൻ തുടങ്ങി ചെറുതും വലുതുമായ നിരവധി ടൂർണമെന്റിലടക്കം വിജയഗാഥ തുടരുകയാണ് ഈ കൊച്ചുമിടുക്കൻ.
എനിക്ക് ആദ്യമായിട്ട് ചെസ്സിലൊക്കെ താല്പര്യം ഉണ്ടായെന്നൊക്കെ പറഞ്ഞത് നമ്മുടെ ചെട്ടിയാമ്പറമ്പ് സ്കൂളിലെ ബിനു സാറാണ്. ബിനു സാറിന്റെ അടുത്ത് പോയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ചെസ്സ് പഠിക്കാൻ തുടങ്ങിയത്. അവിടെ നിന്ന് പിന്നെ അമ്മ വീട്ടിലൊക്കെ പോകുമ്പോൾ ഈ വയനാട്ടിലുള്ള അലക്സ് സാറൊക്കെ എന്നെ പഠിപ്പിച്ചായിരുന്നു. പിന്നെ എന്നെ ഈ സ്റ്റേറ്റും നാഷണലൊക്കെ പോകാനുള്ള തരത്തിലാക്കി തന്നത് ജിഷോർ സാറാണ്. ജിഷോർ സാറിന്റെ അടുത്ത് ഒത്തിരി നാൾ ഞാൻ പഠിച്ചായിരുന്നു. പിന്നെ കോഴിക്കോടുള്ള നാഷണൽ പ്ലെയർ ആയിട്ടുള്ള ജ്യോതിലാൽ സാറിന്റെ കൂടെ എല്ലാം എനിക്ക് കോച്ചിങ് തന്നായിരുന്നു. ഇപ്പം ഞാൻ പഠിക്കുന്നത് തിരുവനന്തപുരത്തുള്ള മാസ്റ്റേഴ്സ് അക്കാദമിയിലാണ്. മാസ്റ്റേഴ്സ് അക്കാദമിയിലുള്ള ശ്രീജിത്ത് സാറാണ് എന്നെ പഠിപ്പിക്കുന്നത്. ഞാൻ സ്റ്റേറ്റിൽ ഒരു കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. നല്ലോണം കളിക്കാൻ പറ്റിയതാണ്. കഴിഞ്ഞ വർഷങ്ങളെല്ലാം അണ്ടർ 13-ൽ സെക്കൻഡ് കിട്ടി, ഈ വർഷം തേർഡ് കിട്ടി. സ്കൂൾ ഗെയിംസിൽ തന്നെ ഇപ്പം മൂന്ന് പ്രാവശ്യമായിട്ട് സബ് ജൂനിയർ വിഭാഗത്തിൽ ഗോൾഡും വെങ്കലവും സിൽവറൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സ്കൂൾ ഗെയിംസിന് തന്നെ നാഷണൽസിന് പോയിട്ടുണ്ട്. ഈ വർഷം ഇപ്പോൾ ജാർഖണ്ഡിൽ പോയിരിക്കുക. കഴിഞ്ഞ വർഷങ്ങളായിട്ട് തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലെല്ലാം പോയായിരുന്നു. ഇങ്ങനെ ചെസ്സ് കുറേ റേറ്റിംഗ് കൂട്ടി കഴിയുമ്പോൾ ഒരു കോച്ചായിട്ടൊക്കെ ഇരിക്കാൻ ആഗ്രഹമുണ്ട്. ഫിഡെ റേറ്റിംഗ് കിട്ടിയാൽ നല്ല സന്തോഷമൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും കളിക്കുന്നതെല്ലാം, അഭിമാനമാണ്.
ആൽഫ്രഡിന്റെ സഹോദരി നീഹാര മരിയ ജോൺസ് എന്ന അഞ്ചാം ക്ലാസ്സുകാരിയാകട്ടെ ചെസ് ബോർഡിന്റെ മുന്നിലിരുന്നാൽ നീഹാരയുടെ ഭാവങ്ങളൊക്കെ മാറും. ചടുലമായ നീക്കങ്ങളോടെ എതിരാളിയെ വെട്ടിവീഴ്ത്താൻ അധികം സമയം വേണ്ട. നീഹാരയ്ക്കും ഫിഡെ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. 2022-ൽ സ്റ്റേറ്റിൽ അണ്ടർ 7 വിഭാഗത്തിൽ സെക്കൻഡ് റണ്ണറപ്പ്, 2024 സ്റ്റേറ്റിൽ അണ്ടർ 9 വിഭാഗത്തിൽ സെക്കൻഡ് റണ്ണറപ്പ്, ഇത്തവണത്തെ അണ്ടർ 19 ജില്ലാ ചാമ്പ്യൻഷിപ്പ് എന്നിവ കൂടാതെ 2022 മുതൽ ജില്ലയിലെ വിവിധ മത്സരങ്ങളിലും നീഹാര പങ്കെടുത്ത് വിജയങ്ങൾ നേടിയിട്ടുണ്ട്.
ആൽഫ്രഡിന് ചെസ്സിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിക്കുന്നത് ചെട്ടിയാമ്പറമ്പ് സ്കൂളിലെ വിനു മാസ്റ്ററായിരുന്നു. പിന്നീട് കൊട്ടിയൂരിലെ ജിഷോർ, വയനാട്ടിലെ അലക്സ് തോമസ്, കോഴിക്കോടിലെ ജ്യോതിലാൽ എന്നിവരുടെ ശിക്ഷണത്തിലായിരുന്നു പഠനം. നിലവിൽ തിരുവനന്തപുരത്തെ മാസ്റ്റേഴ്സ് അക്കാദമിയിലെ ശ്രീജിത്താണ് പരിശീലനം നൽകി വരുന്നത്. ചതുരംഗ കളിയോടൊപ്പം പഠനത്തിലും മികവ് പുലർത്തുന്നുണ്ട് ഇരുവരും. മണത്തണ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ ജോബിഷ്, തലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക സൗമ്യ ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. കുട്ടികളെ ചെസ് പഠിപ്പിക്കാനും ടൂർണമെന്റുകളിൽ പങ്കെടുപ്പിക്കാനും മാതാപിതാക്കളുടെ പരിപൂർണ പിന്തുണയും ഉണ്ട്. ഡിസംബറിൽ ജാർഖണ്ഡിലെ റാഞ്ചിയിൽ നടക്കുന്ന നാഷണൽ സ്കൂൾ ഗെയിംസിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ആൽഫ്രഡ്. HIVISION ന്യൂസ്, കേളകം.